റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്, ഇയ്യാക്കും വൽ ജുലൂസ ഫി തുറുഖാത്ത്, നിങ്ങൾ വഴിയരികിൽ, ഓവാലത്തുമ്മൽ അല്ലെങ്കിൽ അങ്ങാടികളിൽ വഴികളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖാലു യാ റസൂലല്ലാഹി മാ ലനാ മിൻ മജാലിസിനാ ബുദ്ദുൻ. നബിയെ, സഹാബത്ത് ചോദിക്കാൻ, നബിയെ, ഞങ്ങൾക്ക് ചിലപ്പോഴൊക്കെ വഴികളിൽ ഇരിക്കേണ്ടതായി വരും, ചിലപ്പോഴൊക്കെ അങ്ങാടിയിൽ വഴികളിൽ നിൽക്കേണ്ടതായി വരും. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അത്തരം നിർബന്ധിത സാഹചര്യങ്ങളിൽ നിങ്ങൾ വഴികളിൽ നിൽക്കുകയാണെങ്കിൽ, ആളുകളുടെ സഞ്ചാര വഴികളിൽ നിൽക്കുകയാണെങ്കിൽ, ഫഅതു ത്വരീഖ ഹഖഹു, എന്നാൽ ആ വഴിക്ക് നിങ്ങൾക്ക് ചില കടപ്പാടുകളുണ്ട്. ആ വഴിയിൽ, ആ സഞ്ചാരപാതയിൽ നിങ്ങൾ പാലിക്കേണ്ട ചില കടമകളുണ്ട്. ഏതാണത്? സ്വഹാബത്ത് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, ഗദ്ദുൽ ബസരി, ഹറാമുകളിലേക്ക് നോക്കാതിരിക്കുക. നമ്മളൊരു വഴിയിലൂടെ റോട്ടിലൂടെ പോകുമ്പോൾ വലത്തും ഇടത്തുമുള്ള എല്ലാ വീടുകളിലേക്കും നോക്കാൻ പാടില്ല. വലത്തും ഇടത്തുമുള്ള വീടുകൾ, ആ വീടുകളിൽ ഒരുപക്ഷെ അവിടെയുള്ള സ്ത്രീകൾ, അന്യ സ്ത്രീകൾ പുറത്ത് വരാന്തയിലോ മുറ്റത്തോ ഉണ്ടാവും. അവിടെ നോക്കാൻ പാടില്ല, കണ്ണടക്കണം. വഖഫുൽ അദാ, അതുപോലെ ഉപദ്രവങ്ങളെ തടഞ്ഞു നിർത്തണം. വഴികളിൽ ഹർത്താലോ അല്ലെങ്കിൽ ബന്ദോ വരുത്തി വഴികളിൽ ഉപദ്രവം വരുത്താൻ പാടില്ല, വഴി തടസ്സം വരുത്താൻ പാടില്ല. വഴിയിൽ വല്ല പ്രയാസങ്ങളോ മുള്ളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് നീട്ടി മാറ്റുകയും വേണം. റദ്ദുസ്സലാമി, സലാം പറഞ്ഞവന് സലാം മടക്കണം. അതുപോലെ വൽ അംറു ബിൽ മഅറൂഫി, ഒരു നല്ല കാര്യം ചെയ്യേണ്ടത് നമ്മൾ കൽപ്പിക്കണം. അതുപോലെ ഒരു തിന്മ നിരോധിക്കാൻ സാധിക്കുന്നത് നാം തടയുകയും ചെയ്യണം. ഇതാണ് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന സത്യവിശ്വാസി ചെയ്യേണ്ട കടമകൾ എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്.